മുഹമ്മദ് ഖനി, സുപ്രിയ ഹോസ്പിറ്റലിലെ ഓർത്തോപെഡിക് സർജനാണ്. നമുക്ക് ഈ റീസെൻ്റായിട്ട് വന്നൊരു പേഷ്യൻ്റാണ്. ഏകദേശം 75 വയസ്സായി കാണും. അദ്ദേഹത്തിന് രണ്ട് മുട്ടുകാലുകൾക്കും സിവിയർ തേയ്മാനവും അതോടുകൂടെ തന്നെ രണ്ട് കാലുകളും നല്ല രൂപത്തിൽ വളഞ്ഞ സ്ഥിതിയിലായിട്ടാണ് നമ്മൾ അടുത്തേക്ക് വന്നത്. അങ്ങനെ നമ്മൾ അനസ്തേഷ്യ ചെക്കപ്പും കാര്യങ്ങളും എക്സ്റേ ഒക്കെ എടുത്തു. അദ്ദേഹത്തിൻ്റെ വളവുകളും കാര്യങ്ങളൊക്കെ അസസ് ചെയ്തതിന് ശേഷം അനസ്തേഷ്യ ഫിറ്റ്നസ് ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ലെഫ്റ്റ് മുട്ടുകാലിന് നമ്മൾ എന്ത് ചെയ്തു, മാറ്റിവെച്ചു. അതായത് ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ് എന്നിട്ടുള്ള ആ ഒരു സർജറി നമ്മൾ ചെയ്തു. ഏകദേശം മോർണിംഗിലൊരു 6 o'clock ചെയ്തു. അതേ ദിവസം തന്നെ ഈവനിങ്ങിലൊരു 6 PM നമ്മൾ അദ്ദേഹം ഒരു ബുദ്ധിമുട്ടുകളും ഇല്ലാതെ നടക്കാനും സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് നമ്മൾ അത്യാവശ്യം നല്ല രൂപത്തിലുള്ള US മെയ്ഡായിട്ടുള്ള ഇംപ്ലാന്റാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് ഒരു സിറ്റിങ്ങിൽ അടുത്ത മുട്ടിനും അതേപോലെ സർജറി ചെയ്യാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഏകദേശം 95% വളവുകൾ നമ്മൾ നിവർന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനി നമ്മൾ അടുത്ത സിറ്റിങ്ങിൽ നമ്മൾ അടുത്ത സർജറിയും കൂടി കഴിയുമ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് രണ്ട് കാലുകളും സ്ട്രെയിറ്റൻ ആവുകയും അതേപോലെ തന്നെ അദ്ദേഹത്തിന് നല്ലൊരു വേദനരഹിതമായിട്ട് നടക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
നടന്നോ. കുറച്ചും കൂടി നടന്നു.